biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇതാ ജാസ്മിനും അഭിഷേകും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഷേക് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് ജാസ്മിൻ്റെ പ്രണയത്തെക്കുറിച്ചാണ്. അപ്പോൾ എന്തായാലും ജാസ്മിൻ ഇവിടെ ന്യായീകരിക്കുന്നുണ്ട്, ഞാനും ഗബ്രിയും തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്, ഫ്രണ്ട്സാണ്, അത്ര മാത്രമേ ഉള്ളൂ, എനിക്ക് പ്രണയിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ജാസ്മിൻ നമ്മുടെ അഭിഷേകിനോട് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് ഓൾറെഡി എൻഗേജ്ഡ് ആയിട്ട് വന്ന വ്യക്തിയാണ്, അത് ഞാൻ ഇവിടെ തന്നെ വ്യക്തമാക്കിയതാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു സമയത്ത് ഞാനിവിടെ ഷൗട്ട് ചെയ്ത് എല്ലാവരോടും ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻഗേജ്ഡ് ആണ്, ഞാൻ കമ്മിറ്റഡ് ആണ് എന്നൊക്കെ. പക്ഷേ അതെനിക്കിവിടെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നും ജാസ്മിൻ നമ്മുടെ അഭിഷേകിനോട് പറയുന്നുണ്ട്. ആ സമയത്തിന് നമ്മുടെ അഭിഷേക് ജാസ്മിനോട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നീയും ഗബ്രിയും ഇവിടെ ഒരുമിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കത് ഇൻസെക്യൂർ ആവില്ലേ എന്നൊക്കെ ജാസ്മിനോട് അഭിഷേക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, പുറമേയുള്ള ആൾക്ക് എന്നെ വിശ്വാസമാണ്, അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, വീട്ടുകാർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് എൻ്റെ ഈ കാര്യത്തിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് മുഴുവനും ബോയ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, ആകെ ഒരു ഗേൾ ഫ്രണ്ട്സ് മാത്രമേ എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ട്സും എല്ലാവരും വീട്ടിൽ വരാറുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്, ഇരിക്കാറുണ്ട്, അതിനൊന്നും എൻ്റെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കും ഒരു കുഴപ്പമില്ല, ആരും ഇൻസെക്യൂർഡ് അല്ല എന്നും ജാസ്മിൻ അഭിഷേകിനോട് പറയുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.